എറണാകുളം നഗരമധ്യത്തിൽ മരക്കൊമ്പിൽ കയറിക്കൂടിയ പെരുമ്പാമ്പിനെ ഇതുവരെ പിടികൂടാനായില്ല. രാത്രി വൈകിയാണെങ്കിലും പാമ്പിനെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് വനംവകുപ്പ് അധികൃതർ. പാലക്കാട് ഷൊർണൂർ റെയിൽവേ യാർഡിൽ കണ്ടെത്തിയ പെരുമ്പാമ്പിനെ പിടികൂടി.
ആദ്യം ആശങ്ക, പിന്നീട് കൗതുകം. നഗരമധ്യത്തിൽ ഇത്തരമൊരു കാഴ്ച അപൂർവമാണ്.
പാമ്പിനെ കണ്ടോ?
പാമ്പിനെ കണ്ടു കണ്ട് വലിയ പാമ്പ്.
പിന്നെ ഞങ്ങൾ കുറേ നേരമായിട്ട് വന്ന് നിൽക്കുവാ. ഞങ്ങൾ രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് നിൽക്കുവാ.
ആണോ?
ആ വലിയ പാമ്പ, മൊത്തം വലിയ പാമ്പാ അത്.
ഹാഷ്ടാഗ് പാമ്പിനോടൊപ്പം.
പണ്ട് ന്യൂസ് ന്യൂസിലൊരു ക്യാമറ കണ്ടു, വലിയ പാമ്പ്.
പാമ്പിനെ പിടിച്ചിട്ടേ പോകുള്ളൂ അല്ലേ? എന്തായാലും
പിടിച്ചല്ല, കണ്ടിട്ട് പോവുള്ളൂ.
നമ്മുടെ അടുത്തല്ലേ ഉള്ളു. ആ, കണ്ടിട്ടേ പോകത്തുള്ളൂ ഇവിടുന്ന്.
കണ്ടു പോകുള്ളൂ അല്ലേ?
ഇന്ന് രാവിലെയാണ് മഹാരാജാസ് കോളേജിനടുത്തുള്ള S C S T men's ഹോസ്റ്റലിന് മുന്നിലെ മരത്തിൽ പെരുമ്പാമ്പ് കയറിക്കൂടിയത്. ഇതുവഴി പോയ യാത്രക്കാരിൽ ചിലരാണ് ഈ കാഴ്ച കണ്ട് വിവരം പോലീസിലും ഫയർഫോഴ്സിലും അറിയിച്ചത്. പിന്നീട് കോടനാട് നിന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. മണിക്കൂറുകളോളം പരിശ്രമിച്ചെങ്കിലും പാമ്പിനെ പിടികൂടാനായില്ല.
ഒന്നാമത്തെ ഇപ്പോൾ അവർ ലാഡറാണെങ്കിലും അങ്ങോട്ടേക്ക് എത്തൂല, അത്രയും ഹൈറ്റല്ലേ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ അവർ പമ്പ് ചെയ്യാന്ന് പറഞ്ഞു, വെള്ളം പമ്പ് ചെയ്യാം. അത് എന്നാലും ബുദ്ധിമുട്ടാണ്. പമ്പ് ചെയ്താൽ അത് കുറച്ചും കൂടി ചിലപ്പോൾ ഹൈറ്റിലേക്ക് കയറിപ്പോവും, ഒരു പക്ഷേ താഴെ വീഴാം. അപ്പോൾ നമ്മളിപ്പോൾ റിസ്ക് എടുക്കുന്നില്ല. കാരണം അതൊരു അതിനെ എന്താ പറയുക, വേറെ എന്തെങ്കിലും നല്ല രീതിയിൽ അത് റിലാക്സ് ചെയ്ത് ഇറങ്ങി വരുമ്പോൾ പിടിക്കുക, അത്രയേ ഉള്ളൂ.
ജനവാസ മേഖലയായതിനാലും മരത്തിന്റെ ഉയരക്കൂടുതലുമാണ് ദൗത്യം ശ്രമകരമാക്കുന്നത്. ഒടുവിൽ പാമ്പ് സ്വമേധയാ താഴെ ഇറങ്ങുമെന്ന പ്രതീക്ഷയിൽ പാമ്പിനെ നിരീക്ഷിക്കാൻ ആളെ ഏർപ്പാടാക്കി അധികൃതർ മടങ്ങി. അതേസമയം പാലക്കാട് ഷൊർണൂർ റെയിൽവേ യാർഡിൽ കണ്ടെത്തിയ പെരുമ്പാമ്പിനെ ഫോറസ്റ്റ് സ്നേക്ക് റെസ്ക്യൂ ടീം എത്തി പിടികൂടി. റെയിൽവേ ജീവനക്കാരുടെ നേതൃത്വത്തിൽ നടന്ന ശുചീകരണത്തിനിടെയാണ് യാർഡിന് സമീപം കുറ്റിക്കാട്ടിൽ പാമ്പിനെ കണ്ടത്. MediaOne Kochi.